ചേട്ടൻ്റെ പേര് നാഗപ്പൻ.
നാഗപ്പൻ. നാഗപ്പനെ വിളിച്ചോക്കണോ?
വിളിച്ചേക്ക്.
എന്നിട്ടിപ്പ നാഗപ്പനോട് പറയാ അങ്ങോട്ട് വരാൻ വേണ്ടി പറയാല്ലേ?
ഇല്ലല്ല, ഇങ്ങോട്ട് വരണ്ട,
എന്തേ
ഞാൻ അങ്ങോട്ട് വരട്ടെന്ന് ചോദിക്ക്.
അങ്ങോട്ട് വീട്ടിക്ക് ഇങ്ങോട്ട് വരട്ടേന്ന് പറയാല്ലേ?
ആ, അങ്ങോട്ട് ചോദിക്കാം.
പെര കയറ്റുവോ ചോദിക്ക.
അതല്ല, മൂപ്പരെ പഴയ ഫോട്ടോ കണ്ടിട്ട് നോക്കി ചിരിക്ക.
ഏ
ഞാൻ കാണിക്കാം.
ഒരു കണ്ണാടിയിലേക്ക് ഇങ്ങനെ നോക്കിയിട്ടേ ചിരിച്ചാ എവിടേക്കാലും പോണോ? ഏ
നോക്കട്ടെ, മൊബൈൽ നോക്ക്
നമ്മളെന്താണ് ഒരു കുറച്ച് നേരത്തല്ലേ, ഒരു പത്ത് മിനിറ്റ് നേരം നമ്മൾ മെനക്കെട്ടാല്, ഒരു അരമണിക്കൂർ നേരം നമ്മൾ മെനക്കെട്ടാല് ഒരാള്
നോക്ക്, മൊബൈൽ നോക്ക്, മൊബൈൽ നോക്ക്.
സൂപ്പറായോ?
ഒരു ലെവലിലേക്ക് എങ്ങനെ എത്തി ചോദിച്ചാല് കുറെ ആയിട്ടുണ്ടാവും.
മൂപ്പര് എങ്ങനെ ഇവിടെ എത്തി? സൂപ്പറല്ലേ?
അതായത് നമ്മളെ ഭാഗത്ത് ഇങ്ങനെ.
ഈ വേഷത്തിൽ ആരെയും valancheryയിൽ കാണരുത്. കാരണം valanchery അങ്ങനെയാണ്. ഗോപി എന്നാണ് പേര്. ഏകദേശം അൻപത്തഞ്ചു വയസ്സ് തോന്നിക്കും. പൊള്ളാച്ചിയിലാണ് വീട്. നന്നായി മലയാളം സംസാരിക്കും. valanchery bus സ്റ്റാൻഡിലെ ഒരു ഹോട്ടൽ പരിസരത്താണ് ഗോപിയെ കണ്ടത്. ഹോട്ടൽ മാനേജ്മെന്റ് ഉടൻ ടീം valancheryയുമായി ബന്ധപ്പെട്ടു. ദ്രുതഗതിയിൽ ടീം valanchery വളണ്ടിയർമാർ ഗോപിയെ കണ്ടു. പിന്നെ എല്ലാം വളരെ പെട്ടെന്ന്. വേഷവും രൂപവും മാറിയതിൽ ഗോപി തന്നെ ആശ്ചര്യപ്പെട്ടു. താൻ ഇങ്ങനെയൊക്കെയാണ് എന്ന തിരിച്ചറിവ് ഗോപിയുടെ പുഞ്ചിരിക്കുന്ന മുഖത്തുണ്ട്. പലപ്പോഴും ടീം valancheryയുടെ പ്രവർത്തകർ ആശ്ചര്യപ്പെടാറുണ്ട്. വളരെ വയലന്റായ, കണ്ടാൽ അറപ്പുളവാക്കുന്ന പലരും നന്നായി ഒന്ന് കുളിച്ച് ഭക്ഷണം കഴിച്ചാൽ സാധാരണ നിലയിലേക്ക് വരുന്നത്. അതുതന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. വിശപ്പു മാറി കുളിച്ച് രൂപവും മാറിയപ്പോൾ തൻ്റെ കഥ ഗോപി പറഞ്ഞു. മഞ്ചേരിയിലുള്ള സഹോദരനെ കാണാനാണ് വന്നത്. സഹോദരനെയും മകൻ്റെയും നമ്പറുകൾ കൈവശമുണ്ട്. ഒരു ഫോൺ സ്വിച്ച് ഓഫ് ആണെങ്കിലും സഹോദരൻ്റെ മകൻ്റെ ഫോൺ എടുത്ത് കാര്യങ്ങൾ സംസാരിച്ചു. പക്ഷെ അവരാരും ഗോപിയെ സംരക്ഷിക്കാൻ തയ്യാറല്ല. അവർ ഒഴിവാക്കിയതാണ്. വിശപ്പും രൂപവും മാറിയ ഗോപി യാത്ര പറഞ്ഞിറങ്ങി. മാനസികാസ്വസ്ഥം ഇല്ല എന്ന് തന്നെ കരുതാം. പക്ഷേ എങ്കിലും എവിടെയൊക്കെ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക്. മദ്യം തന്നെ വില്ലൻ. ശല്യം സഹിക്കാത്തതുകൊണ്ടാണ് വീട്ടിൽ നിന്നിറക്കി വിട്ടത്. എന്തായാലും ടീം valanchery ഇങ്ങനെയാണ്. News desk three max live.